നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഈ വേനൽ ചൂട് ബാധിക്കുന്നുണ്ടോ? ബാധിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിൽ ഉയർന്നു വരുന്ന ഈ താപനിലയെ നേരിടാൻ ജാഗ്രതയും മുൻകരുതലും അത്യാവശ്യമാണ്. Myself Doctor Sanjay S Menon, physician, EverMore Aesthetics. കേരളത്തിൽ ഉയർന്നു വരുന്ന ഈ താപനില കാരണം സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം മുതലായ അസുഖങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നു. എന്താണ് സൂര്യാഘാതം? അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ ശരീരത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുകയും ശരീരത്തിൽ ഉണ്ടാകുന്ന താപം പുറത്തേക്ക് കളയാൻ തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിന്റെ നിർണായക പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഈ ഒരു അവസ്ഥയാണ് സൂര്യാഘാതം എന്ന് പറയുന്നത്. മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, ഉയർന്ന ശരീരതാപം, ശക്തിയായ തലവേദന, തലകറക്കം, ചിലപ്പോൾ അബോധാവസ്ഥ, ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ഡോക്ടറെ സമീപിക്കുക. സൂര്യതാപത്തെക്കാൾ കുറച്ചും കൂടി കാഠിന്യം കുറഞ്ഞ ഒന്നാണ് സൂര്യതാപം. കൂടുതൽ സമയം വെയിലത്ത് ജോലി ചെയ്യുകയും നേരിട്ട് ശരീരഭാഗങ്ങളിൽ വെയിൽ കൊള്ളുകയും അതുമൂലം സൂര്യതാപമേറ്റ് ചുവന്ന് തടിച്ച് വേദനയോടെ പൊള്ളലേൽക്കുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനടി ഡോക്ടറെ സമീപിക്കണം. പൊള്ളലേറ്റ് ഉണ്ടായ കുമിളകൾ പൊട്ടിക്കാണ്ട് ശ്രമിക്കണം. അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ കളർ മഞ്ഞയാവുക, മൂത്രത്തിന്റെ അളവ് തീരെ കുറയുക, തലകറക്കം, തലവേദന, ബോധക്ഷയം, പേശിവലിപ്പ് ഇവയെല്ലാമാണ് സൂര്യതാപത്തിന്റെ ലക്ഷണങ്ങൾ. ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ചൂടിന് കാഠിന്യം കൂടുമ്പോൾ ദാഹം തോന്നിയില്ലെങ്കിലും വെള്ളം കുടിക്കേണ്ടതാണ്. കുടിക്കുന്ന വെള്ളം ശുദ്ധജലമാണെന്ന് ഉറപ്പ് വരുത്തണം. ഒരുപാട് വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളമോ നാരങ്ങ വെള്ളമോ മോരോ കുടിക്കേണ്ടതാണ്. വെള്ളം നിറഞ്ഞ ഫലങ്ങളും സലാഡ് പോലെയുള്ള ആഹാരങ്ങളും കഴിക്കേണ്ടതാണ്. ഇടുന്ന വസ്ത്രം ശരീരം മുഴുവൻ മറയ്ക്കുകയും ആയാസമുള്ളതും കോട്ടൺ വസ്ത്രങ്ങളും ആവണമെന്ന് ശ്രദ്ധിക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, ചായ, കാപ്പി, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് മുതലായ ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ആയുർവേദത്തിലെ ശരീരതാപം നിലനിർത്തുവാനും സംരക്ഷിക്കാനുമുള്ള ചികിത്സ ലഭ്യമാണ്. Thank you.